Russia Ukraine യുദ്ധ ആശങ്ക വീണ്ടും സജീവമാവുകയാണ്. വെടിനിർത്തൽ സാധ്യതകളിൽ നിന്നാണ് റഷ്യ യുക്രൈൻ യുദ്ധ സാഹചര്യം വീണ്ടും സജീവമായത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബിന്റെ ഭാഗമായി റഷ്യയുടെ നാൽപ്പത് യുദ്ധവിമാനങ്ങൾ തകർത്തതായി യുക്രൈൻ അവകാശപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ട്രക്കുകളിൽ നിന്നും ഡ്രോണുകൾ ഉപയോഗിച്ചാണ് റഷ്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തിട്ടതെന്നും റിപ്പോർട്ടുണ്ട്. ഒരേ സമയം റഷ്യയുടെ അഞ്ച് കേന്ദ്രങ്ങളിലാണ് യുക്രൈൻ ആക്രമണം നടത്തിയത്. സൈബീരിയയിലെ സൈനിക താവളത്തിന് നേരെയും യുക്രൈൻ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. യുക്രൈനിലെ വാർത്താ ഏജൻസിയായ ആർ ബി സി ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിനെട്ട് മാസത്തോളമാണ് എസ് ബി യു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടത്തിയത്. ഒലന്യ ബെലായ വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ ഒന്നാണ് ഒലന്യയിലേത്. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത്. ആദ്യമായാണ് യുക്രൈൻ സൈബീരിയയിൽ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. യുക്രൈനിൽ നിന്ന് ആക്രമണ ശ്രമം നടന്നെന്നും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഫലപ്രദമായി അത് ചെറുത്തെന്നുമാണ് റഷ്യ വ്യക്തമാക്കിയത്. യുക്രൈന്റെ ആക്രമണത്തിന് റഷ്യ കനത്ത തിരിച്ചടി നൽകാനുള്ള സാധ്യതയാണ് പലരും ഇതോടെ ചൂണ്ടിക്കാട്ടുന്നത്. യുദ്ധസാഹചര്യം വീണ്ടും കനത്തേക്കുമെന്ന ആശങ്കയും ഉടലെടുത്തിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ യുക്രൈനിയൻ സൈനിക പരിശീലന കേന്ദ്രത്തിൽ റഷ്യൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. പന്ത്രണ്ട് സൈനികർ കൊല്ലപ്പെട്ട ആക്രമണത്തെ തുടർന്ന് യുക്രൈൻ കരസേനാ മേധാവി രാജിവെച്ചെന്നും വിവരമുണ്ട്. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണം പ്രസിഡന്റ് സെലൻസ്കി മേൽനോട്ടം വഹിച്ചതായി യുക്രൈനിയൻ സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈനിലെ സ്രോതസ്സുകൾ പ്രകാരം ആദ്യം റഷ്യയിലേക്ക് എഫ് പി വി ഡ്രോണുകൾ അയക്കുകയും പിന്നീട് അവ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയുമായിരുന്നുവെന്നാണ് വിവരം. റഷ്യൻ പ്രദേശത്തെത്തിയ ശേഷം ട്രക്കുകളിൽ സ്ഥാപിച്ചിരുന്ന ക്യാബിനുകളുടെ മേൽക്കൂരകൾക്കിടയിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. ആക്രമണ സമയത്ത് മേൽക്കൂരകൾ റിമോട്ടായി തുറന്നതിനാൽ ഡ്രോണുകൾക്ക് പറന്നുയരാനും അടുത്തുള്ള വ്യോമതാവളങ്ങളിൽ ഇടിക്കാനും കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണങ്ങൾ മൂലം റഷ്യയ്ക്കുണ്ടായ നാശനഷ്ടം രണ്ട് ബില്യൺ ഡോളറിലധികം വരുമെന്നാണ് യുക്രൈൻ കണക്കാക്കുന്നത്. യുക്രൈൻ റഷ്യൻ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള രണ്ടാം ഘട്ട നേരിട്ടുള്ള ചർച്ച ഇന്ന് ഇസ്താംബൂളിൽ നടക്കാനിരിക്കെയാണ് വീണ്ടും ആക്രമണങ്ങൾ സജീവമാകുന്നത്. മെയ് പതിനാറിന് നടന്ന ആദ്യ റൗണ്ട് ചർച്ചകളിൽ തടവുകാരെ കൈമാറുന്നതിനുള്ള കരാറിൽ റഷ്യയും യുക്രൈനും എത്തിച്ചേർന്നിരുന്നു. വെടിനിർത്തലടക്കം ധാരണയിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് ഈ പുതിയ ആക്രമണം. ഇനി ഇരു രാജ്യങ്ങളും എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. ശനിയാഴ്ച രാത്രി റഷ്യയിൽ രണ്ട് പാലങ്ങൾ സ്ഫോടനത്തിൽ തകർന്നിരുന്നു. യുക്രൈൻ അതിർത്തിയിലെ ബ്രയാൻസ്കിൽ മേൽപ്പാലം തകർന്ന് റെയിൽപാളത്തിൽ പതിച്ചു. ട്രെയിൻ പാളം തെറ്റി ലോക്കോ പൈലറ്റ് അടക്കം ഏഴുപേർ മരിച്ചിരുന്നു. ക്ലിമോവോയിൽ നിന്ന് മോസ്കോയിലേക്ക് പോയ ട്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾക്ക് ശേഷം കസ്ക് മേഖലയിലെ ചരക്കു ട്രെയിൻ കടന്നു പോകവെ മറ്റൊരു പാലവും തകർന്നു. ഈ ഇരു സംഭവത്തിലും റഷ്യ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.